നീന്തൽ പരിശീലനത്തിൽ തന്റേതായ കഴിവുകൾ പകർന്നു കൊടുക്കുകയാണ് അന്തിക്കാട് സ്വദേശി പ്രദീപ് കുമാർ. പതിനഞ്ച് വർഷമായി ഈ രംഗത്തുള്ള പ്രദീപ് ഇതിനകം നൂറുകണക്കിന് കുട്ടികളെയാണ് നീന്തൽ പരിശീലിപ്പിച്ചത്.
അന്തിക്കാട് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ രണ്ടര ഏക്കറോളം വരുന്ന കുളത്തിലാണ് പെൺകുട്ടികളെ അടക്കം പരിശീലിപ്പിക്കുന്നത്. കുട്ടികളുടെ അവധി നോക്കി ശനി ഞായർ ദിവസങ്ങളിലാണ് പരിശീലനം. ഓണം അവധി ആരംഭിച്ചതോടെ തിരക്ക് കൂടി. ഇപ്പോൾ നൂറ്റി അൻപതിലധികം പേർക്കാണ് പരിശീലനം നൽകുന്നത്. കനാലുകളും പുഴയും തോടുകളും പാടങ്ങളും കുളങ്ങളും ഏറെയുള്ള മേഖലയാണിത്. കനത്ത മഴയും പ്രളയവും വെള്ളപ്പൊക്കവും ഏറിവരുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ സുരക്ഷയ്ക്കായി നീന്താൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന തിരിച്ചറിവ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുണ്ട്. ഇരുപത് ക്ലാസ് കൊണ്ട് കുട്ടികൾക്ക് നിഷ്പ്രയാസം തനിയെ നീന്താൻ കഴിയുമെന്നും വെള്ളത്തിലകപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ കഴിയുമെന്നും പ്രദീപ് പറഞ്ഞു. ഇനിയും കൂടുതൽ പേരെ പരിശീലിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൽ ഐ സി ഏജന്റ് കൂടിയായ പ്രദീപ്. അന്തിക്കാട് കുളം നവീകരിച്ച് മനോഹരമാക്കിയതോടെ കുളത്തിൽ നീന്തി കുളിക്കാനും പരിശീലനം നേടാനും നിരവധി പേരാണെത്തുന്നത്. T C V News, Triprayar.